എല്ലാ സുഹൃത്തുക്കൾക്കും lottery guessing four യുയിലേക്ക് സ്വാഗതം. നമ്മുടെ മാജിക് നമ്പർ ഇതാണ്: രണ്ട് മൂന്ന് നാല് മൂന്ന് നാല് അഞ്ച് നാല് അഞ്ച് ആറ് എന്നീ നമ്പറുകളുടെ കൂടെ എട്ട് അല്ലെങ്കിൽ പൂജ്യം ചേർന്ന് വരുന്ന നാലക്ക നമ്പറുകളാണ് നമ്മുടെ മാജിക് നമ്പർ. ഈ നമ്പറുകൾ തിരിഞ്ഞും മറിഞ്ഞും വരാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇന്ന് പൂജ്യം ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പറിനാണ് സമ്മാനങ്ങൾ വന്നിരിക്കുന്നത്. പരിശോധിച്ച് നോക്കാം. പത്തൊമ്പത് എട്ട് ഇരുപത്തിനാല് വിൻ വിൻ. ഇന്ന് അയ്യായിരത്തിന് ഒരു സമ്മാനമുണ്ട്. ഇതാണ് ആ നമ്പർ. നാല് അഞ്ച് ആറ് എന്ന സംഖ്യയുടെ കൂടെ പൂജ്യം ചേർന്ന് വരുന്ന നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. അഞ്ച് നാല് ആറ് പൂജ്യം എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇതിന് അയ്യായിരം രൂപ സമ്മാനമുണ്ട്. അടുത്ത സമ്മാനങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അടുത്ത സമ്മാനം വന്നിട്ടുള്ളത് ഈ നമ്പറിനാണ്. അതായത് മൂന്ന് നാല് അഞ്ച് എന്ന സംഖ്യയുടെ കൂടെ പൂജ്യം ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇതിനും ഇന്ന് സമ്മാനമുണ്ട്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. അഞ്ച് നാല് പൂജ്യം മൂന്ന് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനും അഞ്ഞൂറ് രൂപ സമ്മാനമുണ്ട്. അങ്ങനെ ഇന്ന് അയ്യായിരത്തിനും അഞ്ഞൂറിനുമായി രണ്ട് സമ്മാനങ്ങളാണ് നമ്മുടെ മാജിക് നമ്പറിൽ വന്നിട്ടുള്ളത്. ടോട്ടൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ സമ്മാനം ഈ മാജിക് നമ്പറിൽ ഇന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ മാജിക് നമ്പർ കറക്റ്റായിട്ട് തന്നെ ഇപ്പോൾ എല്ലാ ദിവസവും അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് എന്ന രീതിയിൽ സമ്മാനങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്പറുകൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോളോ ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇത് കറക്റ്റായിട്ട് അറിയാവുന്നതാണ്.
എല്ലാ ദിവസവും തന്നെ ഇപ്പോൾ ഈ നമ്പർ സമ്മാനങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ നമ്പർ കറക്റ്റായിട്ട് എടുക്കാൻ ശ്രമിക്കുക. എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തിരിച്ചും മറിച്ചും എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ പ്രീവിയസ് വീഡിയോകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ രണ്ടാഴ്ചയിൽ തന്നെ അമ്പതിനായിരം രൂപയോളം സമ്മാനം എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതൽ ഡീറ്റെയിൽസായിട്ട് ഞാൻ ഇതിനെ ഈ നമ്പറിനെ കുറിച്ച് എവിഡൻസ് സഹിതം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയും കൂടെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.